ജനലഴികൾക്കിടയിലൂടെ മഴ നോക്കി നിൽക്കുന്നത് നല്ല രസമാണ്. ചാഞ്ഞും ചരിഞ്ഞും പെയ്യുന്ന മഴ പോലെയാണ് എഴുത്ത് ചിലപ്പോഴൊക്കെ നമ്മളിലേക്ക് വരുന്നത്. ഒരു ചൂട് കട്ടൻ ചായ മുത്തി കുടിച്ചുകൊണ്ട് അതിൻ്റെ രുചി അറിഞ്ഞുകൊണ്ട് ഈ അഴികൾക്കിടയിലൂടെ അകത്തേക്ക് കയറി വരുന്ന കാറ്റിലലിഞ്ഞു നിൽക്കുമ്പോൾ ഉള്ളിലിരിക്കുന്ന കഥകൾ നമ്മളറിയാതെ പുറത്തേക്ക് വരും. എപ്പോഴോ എഴുതിയിട്ട വരികൾ വീണ്ടും വായിക്കുമ്പോൾ ആ വരികൾക്ക് പിന്നിലെ ഓർമ്മകളുടെ സുഗന്ധം നമ്മിലേക്ക് അതുപോലെ തന്നെ വന്നു കയറാറുണ്ട്. ചില പേരുകൾ വീണ്ടും ഓർമ്മയിലേക്ക് വരും. പറഞ്ഞു പോയതും എഴുതിപ്പോയതുമായിട്ടുള്ള ചില വാക്കുകൾ നമ്മളറിയാതെ വീണ്ടും നമ്മൾ ആ ബുക്കിൽ കുറിച്ചു വെക്കും. എഴുത്തും മഴയും പ്രണയവും മഴയോടുള്ള ഇഷ്ടവുമൊക്കെ അങ്ങനെയാണ്. വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ, വീണ്ടും തിരുത്തി എഴുതുമ്പോൾ നമ്മളെ ആകപ്പാടെ എടുത്ത് ഉന്മാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാസ്മരികമായിട്ടുള്ളൊരവസ്ഥ. എഴുതിയും നനഞ്ഞും തന്നെ അറിയണം മഴ. എഴുത്ത് എപ്പോഴും മഴ പോലെയാണ്. എപ്പോഴാണ് വരുന്നതെന്നും എപ്പോഴാണ് തിമിർത്ത് പെയ്യുന്നതെന്നും പറയാൻ പറ്റില്ല. എന്നിലേക്ക് പെയ്ത് നിറയുന്ന മഴയാണ് എന്നിൽ നിന്ന് കഥയായി പുറത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്.